ഇരുചക്ര വാഹന പ്രേമികളുടെ സ്വപ്നങ്ങൾക്ക് ഇനി കോളിക്കര ഹോണ്ട പൂർണ്ണതയേകും. KSTP റോഡിൽ ചെമ്മനാട് മണലിൽ അത്യാധുനിക സൗകര്യങ്ങളോടെ കോളിക്കര ഹോണ്ട ഷോറൂം പ്രവർത്തനമാരംഭിച്ചു. ഹോണ്ടയുടെ ഏറ്റവും പുതിയ മോട്ടോർ സൈക്കിളുകളും സ്കൂട്ടറുകളും വളരെ എളുപ്പത്തിൽ ഷോറൂമിൽ നിന്നും സ്വന്തമാക്കാം. ഒരു നൂറ്റാണ്ട് പിന്നിട്ട ബിസിനസ് പാരമ്പര്യവുമായാണ് കോളിക്കര ഗ്രൂപ്പ് വാഹന വിപണിയിലേക്ക് കൂടി ചുവടുവച്ചിരിക്കുന്നത്.
കാസർഗോഡ് കാഞ്ഞങ്ങാട് KSTP റോഡിൽ ചെമ്മനാട് മണലിൽ അത്യാധുനിക സൗകര്യങ്ങളോടെ സജ്ജമാക്കിയ കോളിക്കര ഹോണ്ട ഷോറൂമിന്റെ ഉദ്ഘാടനം ഉത്സവാന്തരീക്ഷത്തിൽ നടന്നു. Honda Motor Cycle and Scooter India Division Head South CS MS Sreevalsa San ഷോറൂമിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. Sales zonal manager R Anbarasan San, service zonal manager M Karthik San, മറ്റ് ഉന്നത പ്രതിനിധികളായ ആനന്ദ് സാൻ, ചിന്മയ സാൻ, ജോർജ് സാൻ എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. ഉദ്ഘാടനത്തിനു ശേഷം ഉന്നത പ്രതിനിധികളും മുഖ്യാതിഥികളും ചേർന്ന് ഭദ്രദീപം കൊളുത്തി. തുടർന്ന് വർക്ക്ഷോപ്പിന്റെ ഉദ്ഘാടനം നടന്നു. സ്പെയർ പാർട്ട് ഡിവിഷന്റെ ഉദ്ഘാടനവും പ്രൗഢമായ ചടങ്ങിൽ നടന്നു. തുടർന്ന് ഷോറൂമിലെ ആദ്യത്തെ വാഹന വിൽപ്പനയും നടന്നു. എൻ എ നെല്ലിക്കുന്ന് MLA, മുൻമന്ത്രി സി ടി അഹമ്മദ് അലി, കാസർഗോഡ് നഗരസഭാ ചെയർമാൻ അബ്ബാസ് ബീഗം, BJP സംസ്ഥാന സെക്രട്ടറി കെ ശ്രീകാന്ത്, വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ president K Ahmed Sharif, ward member അമീർ പാലോത്ത്, കോളിക്കര ഗ്രൂപ്പ് ഡയറക്ടർമാരായ മൊയ്തീൻ കോളിക്കര, മാഹിൻ കോളിക്കര, അബ്ദുൽ ഖാദർ കോളിക്കര, ഫയാസ് കോളിക്കര, കൺസൾട്ടന്റുമാരായ ജനാർദ്ദനൻ ആചാര്യ ബജക്കൂഡ്ലു, അൻവർ അബ്ദുൽ റഹ്മാൻ, സുധീഷ് കെ എസ്, സാമൂഹിക രാഷ്ട്രീയ വ്യാപാര രംഗത്തെ മറ്റ് പ്രമുഖ വ്യക്തിത്വങ്ങളുൾപ്പെടെ നിരവധി പേർ ചടങ്ങിൽ പങ്കെടുത്തു. ഒരു നൂറ്റാണ്ട് പിന്നിട്ട ബിസിനസ് പാരമ്പര്യവുമായാണ് കോളിക്കര ഗ്രൂപ്പ് വാഹന വിപണിയിലേക്ക് കൂടി ചുവട് വച്ചിരിക്കുന്നത്. ഉപഭോക്താക്കൾക്ക് ഏറ്റവും മികച്ച സേവനമായിരിക്കും കോളിക്കര ഹോണ്ടയിൽ നിന്നും ലഭ്യമാകുകയെന്ന് കോളിക്കര ഗ്രൂപ്പ് ഡയറക്ടർ മാഹിൻ കോളിക്കര പറഞ്ഞു.
ഇത് കാസർഗോഡ് ഹോണ്ടയുടെ ഏറ്റവും കേരളത്തിലെ ഏറ്റവും പുതിയ രീതിയിലുള്ള ആദ്യത്തെ ഷോറൂമാണ് കാസർഗോഡ് വരുന്നുള്ളത്. ഹോണ്ട ഇന്ന് ഇതിന്റെ സർവീസ് മേഖല പുതിയൊരു മോഡലിലേക്ക് ഡിസൈൻ ചെയ്തിരിക്കുകയാണ്. അതിന്റെ കേരളത്തിലെ ആദ്യത്തെ ഷോറൂമാണ് ഇന്ന് ഇവിടെ ഉദ്ഘാടനം ചെയ്യുന്നത്. ഇതിലൂടെ കസ്റ്റമർക്ക് കേരളത്തിലെ ഓട്ടോമൊബൈൽ ഫോർ വീലർ കാറ്റഗറിയിൽ നൽകുന്ന ആ ഒരു ലെവലുള്ള സർവീസാണ് ഇവിടെ നമ്മുടെ കമ്പനി ഉദ്ദേശിക്കുന്നത്. അതിന് പറ്റിയ ഫെസിലിറ്റീസാണ് ഇന്ന് ഇവിടെ നമ്മൾ ഉറപ്പുവരുത്തുന്നുള്ളത്. അതേപോലെ തന്നെ കസ്റ്റമർക്ക് ആവശ്യപ്രകാരമുള്ള സർവീസ് പാർട്സുകളും യഥേഷ്ടം ലഭ്യമാക്കുന്നതിനുള്ള അറേഞ്ച്മെൻറ്റ്സ് ഞങ്ങൾ ഇവിടെ ചെയ്തിട്ടുണ്ട്.
അതുപോലെ തന്നെ നമ്മുടെ വണ്ടി എത്രയും പെട്ടെന്ന് ഉപഭോക്താക്കൾക്ക് ആവശ്യപ്പെടുന്ന പ്രകാരം തന്നെ എത്രയും പെട്ടെന്ന് ഡെലിവറി ചെയ്യാനുള്ള സ്റ്റോക്കുകളും മതിയായ സ്റ്റോക്കുകളിലൂടെ സ്റ്റോക്ക് ശേഖരിച്ചുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ഒരു ഉപഭോക്താവ് വണ്ടിക്ക് വന്നു കഴിഞ്ഞാൽ അവർക്ക് ഈസി ആയിട്ടുള്ള ഫിനാൻസ് സർവീസുകളും അതേപോലെ തന്നെ ഈസി ഇൻസ്റ്റാൾമെൻറ്റിൽ കൂടിയും നമ്മൾ വണ്ടി ഡെലിവറി ചെയ്യാനുള്ള സൗകര്യങ്ങൾ ഇവിടെ ചെയ്തു കൊടുക്കുന്നുണ്ട്.
മികവുറ്റ സൗകര്യങ്ങളോടെ ഒരുക്കിയ ഈ ഷോറൂമിൽ ഹോണ്ടയുടെ ഏറ്റവും പുതിയ മോട്ടോർ സൈക്കിളുകളും സ്കൂട്ടറുകളും ഏറ്റവും എളുപ്പത്തിൽ സ്വന്തമാക്കുവാനുള്ള ഉപഭോക്തൃ സൗഹൃദ സേവനമാണ് ലഭ്യമാകുക. ഫിനാൻസ്, എക്സ്ചേഞ്ച്, സർവീസിംഗ് തുടങ്ങിയ എല്ലാ സൗകര്യങ്ങളും ഒരു കുടക്കീഴിൽ ലഭിക്കുമെന്നതും ഈ ഷോറൂമിന്റെ പ്രധാന പ്രത്യേകതയാണ്. മികച്ച ഉപഭോക്തൃ അനുഭവം, വൈവിധ്യമാർന്ന ഉൽപ്പന്നങ്ങൾ, വിൽപ്പനാനന്തര സേവനം എന്നിവയാണ് കോളിക്കര ഹോണ്ടയുടെ പ്രധാന ലക്ഷ്യം. ഉപഭോക്താക്കൾക്ക് അവരുടെ സ്വപ്ന വാഹനം കണ്ടെത്തുന്നതിനും മികച്ച സേവനം ഉറപ്പാക്കുന്നതിനും പരിചയസമ്പന്നരായ പ്രൊഫഷണൽ ടീം തന്നെ കോളിക്കര ഹോണ്ടയിലുണ്ട്. News bureau, Kasaragod.